കാസർഗോഡ് നഗരസഭയിൽ ഇത്തവണ പോരാട്ടം കടുക്കും. വർഷങ്ങളായി UDF കൈവശം വെച്ചിരിക്കുന്ന കോട്ടയിൽ വിള്ളലുണ്ടാക്കുവാൻ പ്രധാന എതിരാളിയായ BJPക്ക് സാധിക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വിമതർ രംഗത്തുള്ളത് മുസ്ലിം ലീഗിന് തലവേദന സൃഷ്ടിക്കുന്നതാണ്. ഇത് മുതലെടുത്ത പരമാവധി വോട്ടുകൾ സമാഹരിച്ച് നഗരസഭയിൽ മികച്ച മുന്നേറ്റം ഉണ്ടാക്കുവാനാണ് BJP ലക്ഷ്യമിടുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏവരും ഉറ്റുനോക്കുന്ന നഗരസഭകളിലൊന്നാണ് കാസർഗോഡ്. മുസ്ലിം ലീഗും BJPയും മുഖാമുഖം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ശക്തമായ പോരാട്ടമാണ് നടക്കാറുള്ളത്. തുടർച്ചയായി 25 വർഷം ഭരണം കൈയാളുന്ന നഗരസഭയിൽ ഇത്തവണയും വിജയക്കൊടി പാറിക്കാമെന്നാണ് മുസ്ലിം ലീഗിന്റെ കണക്കുകൂട്ടൽ. വികസന തുടർച്ചയ്ക്കായി കാസർഗോഡ് നഗരസഭയിൽ ഇത്തവണയും UDFിനെ ജനങ്ങൾ വിജയിപ്പിക്കുമെന്ന പ്രതീക്ഷയാണ് ലീഗിനുള്ളത്.
ഇപ്പൊ മുസ്ലിം ലീഗ് കാലകാലമായി ഭരിക്കുന്നു എന്നുള്ള ആ ഒരു അസൂയ വെച്ചുകൊണ്ട് BJP, മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ BJPയെ ജയിപ്പിച്ചെടുക്കാനുള്ള തന്ത്രമാണ് CPM പയറ്റുന്നത്.
സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും വിമതർ രംഗത്തുള്ളത് മുസ്ലിം ലീഗിന് തലവേദന സൃഷ്ടിക്കുകയാണ്. നഗരസഭാ ഓഫീസിൽ വോട്ട് ചേർക്കലും ഒഴിവാക്കലുമായി ബന്ധപ്പെട്ട് നടന്ന ഹിയറിംഗിനിടെ വിമതരുമായി വാക്കുതർക്കമുണ്ടാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ BJPയേക്കാൾ കൂടുതലായി വിമതർ വെല്ലുവിളിയുയർത്തുമ്പോൾ ഇത് എങ്ങനെ പരിഹരിക്കണമെന്ന കാര്യം നിർണായകമാണ്. വിമത പ്രശ്നം മുതലെടുത്ത് പരമാവധി വോട്ടുകൾ സമാഹരിച്ച് നഗരസഭ പിടിച്ചെടുക്കുവാനാണ് BJP ലക്ഷ്യമിടുന്നത്.
BJP എന്തായാലും BJPയുടെ ശക്തി നിലനിർത്തും, അത്രേ പറയാൻ സാധിക്കുള്ളൂ. ഇന്നത്തെ ഈ അവസ്ഥയിൽ ശക്തി നിലനിർത്തും, ആ നിലനിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ സാധിക്കും എന്നാണ് പറയാനുള്ളത്.
38 വാർഡുകളുള്ള കാസർഗോഡ് നഗരസഭയിൽ ലീഗിന് 21 സീറ്റും BJPക്ക് 14ഉം LDFിന് 1 സീറ്റും ലീഗ് വിമതർക്ക് 2 സീറ്റുകളുമാണുള്ളത്. വാർഡുകളിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നതിനാൽ വളരെ സൂക്ഷ്മതയോടെയാണ് സ്ഥാനാർത്ഥി നിർണയം. 17 വാർഡുകളിൽ BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണം ആരംഭിച്ചു. എന്നാൽ മുസ്ലിം ലീഗ് ഇതുവരെയായും ഒരു വാർഡിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. BJPയും ലീഗ് വിമതരെയും മറികടന്ന് ഭരണം പിടിക്കാനായാൽ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ചരിത്ര നേട്ടമാകും. Kerala Vision News, Kasaragod.